വയനാട് ചൂരൽമലയിലെ ദുരിതബാധിതർക്കായി കൈകോർത്ത് എയർടെല്ലും ജില്ലയിൽ മൂന്ന് ദിവസത്തേക്ക് സൗജന്യ ഇന്റർനെറ്റ് എസ്എംഎസ് ടോക്ക് ടൈം എന്നിവയാണ് എയർടെൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രദേശത്തെ പ്രീപെയ്ഡ് പോസ്റ്റ് പെയ്ഡ് ഉപഭോക്താക്കള്ക്ക് അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും നിശ്ചിത ഡാറ്റയുമാണ് എയർടെൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും പാക്കേജ് വാലിഡിറ്റി കഴിഞ്ഞവർക്കടക്കം ഓഫർ ബാധകമാണ് കൂടാതെ എല്ലാ പോസ്റ്റ് പെയ്ഡ് ഉപഭോക്താക്കൾക്കും ബിൽ പേയ്മെന്റ് തീയതി മുപ്പത് ദിവസത്തേക്ക് നീട്ടി ഭാരതി എയർടെല്ലിന്റെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ കാര്യം പങ്കുവച്ചത് കാലാവധി കഴിഞ്ഞതോ റീചാർജ് ചെയ്യാൻ കഴിയാത്തതുമായ പ്രീപെയ്ഡ് ഉപഭോക്താക്കൾക്ക് പ്രതിദിനം ഒരു ജി ബി സൌജന്യ മൊബൈൽ ഡേറ്റയും അൺലിമിറ്റഡ് കോളിംഗും പ്രതിദിനം നൂറ് എസ് എം നൽകും ഇത് മൂന്ന് ദിവസത്തേക്ക് മാത്രമുള്ളതായിരിക്കുമെന്ന് എയർടെൽ എക്സിൽ അറിയിച്ചു ഒപ്പം കേരളത്തിലെ അൻപത്തിരണ്ട് എയർടെൽ റീറ്റെയിൽ സ്റ്റോറുകളും ദുരിതാശ്വാസ ശേഖരണ ആളുകൾ എത്തിക്കുന്ന ദുരിതാശ്വാസ സാമഗ്രികൾ വയനാട്ടിലെ പ്രാദേശിക ഭരണകൂടത്തിന് കൈമാറുമെന്നും കമ്പനി അറിയിച്ചു ന്യൂസ് ഡെസ്ക് വൈബാണ് വിട്ടുപോയാലും നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും